അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മുല്ലപ്പൂന്തോട്ടമുണ്ടായിരുന്നു ആലപ്പുഴയിൽ. അത് പിന്നീട് മുല്ലയ്ക്കലായി മാറിയ കഥ നിങ്ങൾക്കറിയാമോ? നമുക്കൊന്ന് കാണാം. ടിപ്പുവിൻ്റെ പടയോട്ടകാലത്ത് ഒരു കൂട്ടം ബ്രാഹ്മണർ അന്നപൂർണേശ്വരി വിഗ്രഹം എടുത്തുകൊണ്ട് തെക്കൻ കേരളത്തിലേക്ക് വരികയും പിന്നീട് ഒരു മുല്ലപ്പൂന്തോട്ടത്തിൽ ഈ വിഗ്രഹം സ്ഥാപിക്കുകയും ചെയ്തു. മുമ്പ് ചെമ്പകശ്ശേരി രാജാവ് പിന്നീട് ഇതൊരു ക്ഷേത്രമാക്കി മാറ്റിയെന്നാണ് ഐതിഹ്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് വരെ ഇവിടെ അന്നപൂർണേശ്വരിയായിരുന്നു. പിന്നീട് ദേവിയുടെ ഇംഗിതമനുസരിച്ച് പുനഃപ്രതിഷ്ഠ നടത്തുകയും അത് ശ്രീ രാജരാജേശ്വരിയുടെ വിഗ്രഹമായി മാറുകയും ചെയ്തു. വൃശ്ചിക മാസത്തിൽ തുടങ്ങി ധനുമാസത്തിൽ അവസാനിക്കുന്ന മുല്ലക്കൽ ചിറപ്പാണ് ഇവിടുത്തെ വലിയ ഉത്സവം. നിങ്ങൾ വിദേശവാസം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഹനുമാൻ സ്വാമിക്കൊരു വടമാലയും ഒരു നവഗ്രഹ പൂജയും നടത്തി അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞാൽ അത് സാധിച്ചിരിക്കും. ആലപ്പുഴ നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ദർശനം നടത്തിയിരിക്കണം.